ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം ഫെബ്രുവരിയിൽ 7 മാസത്തെ ഏറ്റവും താഴ്ന്ന നിരക്കായ 3.61 ശതമാനത്തിൽ. ഇതോടെ പലിശ നിരക്ക് വീണ്ടും കുറയാനുള്ള സാധ്യതയാണിപ്പോൾ ഉയർന്നിരിക്കുന്നത്. ജനുവരി ഫെബ്രുവരി വരെയുള്ള പാദത്തിൽ ചില്ലറ പണപ്പെരുപ്പം ഇപ്പോൾ ശരാശരി 3.9 ശതമാനമാണ്. ജനുവരി മാർച്ച് വരെയുള്ള മുഴുവൻ പാദത്തിലെയും പണപ്പെരുപ്പം ആർബിഐയുടെ പ്രവചനപ്രകാരമുള്ള 4.4 ശതമാനത്തേക്കാൾ വളരെ താഴെ ആകാനാണ് സാധ്യത. ഇതോടെ ഏപ്രിലിൽ നടക്കാനിരിക്കുന്ന അടുത്ത അവലോകന യോഗത്തിൽ പലിശ നിരക്ക് റിസർവ് ബാങ്ക് കുറച്ചേക്കും. അടുത്ത രണ്ട് അവലോകന യോഗങ്ങളിലായി റിപ്പോ നിരക്ക് 0.75 ശതമാനം വരെ കുറച്ചേക്കുമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അടുത്ത ആർബിഐ പണനയ സമിതി യോഗം ഏപ്രിൽ 7-നും ഏപ്രിൽ 9-നും ഇടയിൽ നടക്കും. പലിശ നിരക്ക് തീരുമാനം യോഗത്തിന്റെ അവസാന ദിവസമായ ഏപ്രിൽ 9-ന് പ്രഖ്യാപിക്കും. ഭക്ഷ്യവസ്തുക്കളുടെ വിലയിൽ കുറവുണ്ടായതോടെയാണ് പണപ്പെരുപ്പവും കുറഞ്ഞത്. ഉപഭോക്തൃ ഭക്ഷ്യവില സൂചിക ജനുവരിയിൽ 5.97 ശതമാനത്തിൽ നിന്ന് ഫെബ്രുവരിയിൽ 3.75 ശതമാനമായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഭക്ഷ്യ പണപ്പെരുപ്പം 10.87 ശതമാനമായിരുന്നു. മുൻകാലങ്ങളിൽ ഭക്ഷ്യ പണപ്പെരുപ്പം ഉയരുന്നതിന് പ്രധാന കാരണം പച്ചക്കറി വിലയിലെ വർധനയായിരുന്നു. ഇത് കുത്തനെ കുറഞ്ഞതാണ് പണപ്പെരുപ്പം കുറയുന്നതിന് സഹായകരമായത്. അതേസമയം എണ്ണ, പഴങ്ങൾ, ധാന്യങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങൾ വില ഉയർന്ന നിലയിൽ തുടരുകയാണ്. എന്നാൽ ഈ വർഷം മാർച്ചിൽ ഇതുവരെ ഉഷ്ണതരംഗം കാണാത്തതിനാൽ കഴിഞ്ഞ വർഷത്തെ പ്രതികൂല സാഹചര്യങ്ങൾ ആവർത്തിക്കാൻ സാധ്യതയില്ലെന്നാണ് പ്രതീക്ഷ. അടുത്ത അവലോകന യോഗത്തിൽ പലിശ നിരക്ക് കുറച്ചാൽ ഭവന, വാഹന, വ്യക്തിഗത വായ്പാ പലിശ നിരക്ക് വീണ്ടും താഴും. കഴിഞ്ഞ അവലോകന യോഗത്തിൽ ആർബിഐ പലിശ നിരക്ക് കുറച്ചതോടെ വായ്പകളുടെ പലിശ നിരക്ക് ബാങ്കുകൾ താഴ്ത്തിയിരുന്നു. അതേസമയം സ്ഥിരവും സുരക്ഷിതവുമായ നേട്ടം ഉറപ്പുവരുത്തുന്നതുകൊണ്ട് പല നിക്ഷേപകരും ഇപ്പോഴും സ്ഥിര നിക്ഷേപത്തെ ആശ്രയിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ദീർഘകാല അളവിലേക്കുള്ള നിക്ഷേപം നടത്തുന്നവർ നേട്ടത്തേക്കാൾ പണത്തിന്റെ സുരക്ഷിതത്വത്തിനാകും കൂടുതൽ താൽപര്യം കാണിക്കുക. 5 വർഷ കാലയളവിൽ കൂടുതൽ പലിശ വാഗ്ദാനം ചെയ്യുന്ന ബാങ്കുകൾ പരിശോധിക്കാം. 5 വർഷത്തേക്ക് 5 ലക്ഷം രൂപ നിക്ഷേപിക്കുന്ന ഒരാൾക്ക് 0.5% അധികം പലിശ ലഭിച്ചാൽ 12,500 രൂപയാണ് ഈ കാലയളവിൽ കൂടുതലായി ലഭിക്കുന്നത്. നിക്ഷേപത്തുക 10 ലക്ഷമായാൽ 0.5% നേട്ടമെന്ന് പറയുന്നത് 25,000 രൂപയായി ഉയരും. അതുകൊണ്ട് വിവിധ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ താരതമ്യം ചെയ്ത് നിക്ഷേപം നടത്തുന്നതാണ് ഉചിതം. രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായ HDFC bank 5 വർഷത്തെ സ്ഥിര നിക്ഷേപത്തിന് 7% പലിശ നൽകുന്നത്. മുതിർന്ന പൗരന്മാർക്ക് 0.5% അധികം പലിശ ലഭിക്കും, അതായത് 7.5%. മറ്റൊരു സ്വകാര്യ ബാങ്കായ ICICI ബാങ്കും സമാനമായ പലിശ നിരക്കാണ് 5 വർഷ കാലയളവിൽ നൽകുന്നത്. ഫെഡറൽ ബാങ്കിൽ 5 വർഷത്തേക്ക് സ്ഥിര നിക്ഷേപം നടത്തുന്ന സാധാരണ നിക്ഷേപകർക്ക് 7.1% പലിശ ലഭിക്കുമ്പോൾ മുതിർന്ന പൗരന്മാർക്ക് 7.6% പലിശ കിട്ടും. പൊതുമേഖലാ ബാങ്കുകൾ എടുത്താൽ ബാങ്ക് ഓഫ് ബറോഡയാണ് 5 വർഷ കാലാവധിയുള്ള സ്ഥിര നിക്ഷേപങ്ങൾക്ക് കൂടുതൽ പലിശ നൽകുന്നത്. സാധാരണ പൗരന്മാർക്ക് 6.8 ശതമാനവും മുതിർന്ന പൗരന്മാർക്ക് 7.4 ശതമാനവുമാണ് പലിശ. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ സാധാരണ പൗരന്മാർക്ക് 6.5 ശതമാനവും മുതിർന്ന പൗരന്മാർക്ക് 0.5% അധികവും നൽകുന്നു. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥിര നിക്ഷേപ പലിശ നിരക്ക് 6.5 ശതമാനമാണ്. മുതിർന്ന പൗരന്മാർക്ക് 0.5% അധികം പലിശയും ലഭിക്കും. SBI VKR deposit scheme പ്രകാരമാണ് മുതിർന്ന പൗരന്മാർക്ക് അധിക പലിശ ലഭിക്കുന്നത്. News desk, Keralakaumudi.